alappuzha യിൽ വിവിധ സ്കൂൾ അധ്യാപകരുടെ നമ്പർ കൈക്കലാക്കി സിനിമാ നിർമ്മാതാവാണെന്ന് പറഞ്ഞായിരുന്നു കൊല്ലം സ്വദേശി മുഹമ്മദ് ഹാരിസ് തട്ടിപ്പ് നടത്തിയിരുന്നത്. തുടർന്ന് ബ്രോഷർ അയച്ചു നൽകി അഭിനയിക്കാൻ താൽപ്പര്യമുള്ള പെൺകുട്ടികളുടെ ഓഡീഷൻ നടത്താനാണെന്ന് പറഞ്ഞ് അവരിൽ നിന്ന് കൗശലപൂർവ്വം നമ്പരുകൾ ശേഖരിക്കുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് സിനിമയിൽ അഭിനയിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന ചോദ്യത്തോടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. സിനിമയിൽ അഭിനയിക്കാൻ അവസരത്തിനായി വീഡിയോ കോളിൽ ഒരു രംഗം അഭിനയിച്ച് കാണിക്കാൻ നിർദ്ദേശിക്കും. അടുത്ത രംഗത്തിനായി ഡ്രസ്സ് മാറുന്നത് പെൺകുട്ടികൾ അറിയാതെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യും. ഇങ്ങനെ വലയിലായവരെ ഉപയോഗിച്ച് കൂട്ടുകാരികളുടെ ഫോൺ നമ്പറുകളും കരസ്ഥമാക്കി ഇരയാക്കുന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. തട്ടിപ്പാണെന്നറിഞ്ഞ് തിരികെ വിളിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണി ഉയർത്തുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞ സാധാരണക്കാരായവർക്ക് സ്കൂളിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ പേരിൽ സിം കാർഡുകളെടുത്താണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ മേൽനോട്ടത്തിലെ അന്വേഷണ സംഘം നടത്തിയ തെരച്ചിലാണ് പ്രതി അറസ്റ്റിലായത്. സമാന രീതിയിൽ പെൺകുട്ടികളുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത സംഭവത്തിൽ ഇയാൾക്കെതിരെ നൂറനാട്, കനകക്കുന്ന് പോലീസ് സ്റ്റേഷനുകളിലും കേസുകൾ നിലവിലുണ്ട്. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.